Vincy അലോഷ്യസിന്റെ പരാതിയിൽ പൂർണ്ണ പിന്തുണയുമായി താരസംഘടന AMMA. അടിയന്തര യോഗം ചേർന്നാണ് തീരുമാനമെടുത്തത്. ലഹരി ഉപയോഗിച്ച് സെറ്റിലെത്തിയ നടൻ തന്നോടും സഹപ്രവർത്തകയോടും മോശമായി പെരുമാറിയെന്നായിരുന്നു നടി Vincy Aloshious തുറന്നു പറഞ്ഞത്. ഇന്നലെ ഫേസ്ബുക്കിലൂടെയായിരുന്നു വെളിപ്പെടുത്തൽ. AMMA അഡ്ഹോക് കമ്മിറ്റി ഭാരവാഹി ജയൻ ചേർത്തല ഇപ്പോൾ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ ജയൻ ചേർത്തല, എല്ലാവിധത്തിലുമുള്ള പിന്തുണ നടിക്ക് ഉറപ്പുവരുത്തുകയാണോ സംഘടന?
ഉറപ്പായിട്ടും. കാരണം AMMA പോലൊരു സംഘടന ഒരിക്കലും നമ്മള് സ്ത്രീകൾക്ക് പക്ഷത്ത് തന്നെ നിൽക്കുന്ന ഒരു സംഘടനയാണ്. അങ്ങനൊരു കഥ കേട്ടപ്പോൾ ഞങ്ങളും സത്യത്തിൽ ഷോക്കായി പോയി. കാരണം ഞാനോ അല്ലെങ്കിൽ ഞങ്ങളുടെ കമ്മിറ്റി അംഗങ്ങളോ ആരും തന്നെ അറിഞ്ഞിട്ടുള്ളൊരു വിഷയമല്ല. ദൗർഭാഗ്യവശാൽ വിൻസി നമ്മുടെ അമ്മയുടെ ഒരു മെമ്പറല്ല. അതുകൊണ്ട് തന്നെ അവർ പരാതിപ്പെട്ടിരുന്നില്ല. ഞങ്ങൾ വാർത്താ മാധ്യമങ്ങളിലൂടെയാണ്, ചാനലിലൂടെയാണ് ഈ വിവരം അറിയുന്നത്. അറിഞ്ഞപ്പോൾ നമ്മൾ വളരെ ഷോക്കായി. നമ്മൾ വിൻസിയെ വിളിക്കുകയുണ്ടായി, സംസാരിക്കുകയുണ്ടായി. അമ്മയുടെ ഭാഗത്തുനിന്ന് എന്ത് വേണമെങ്കിലും പൂർണ്ണ പിന്തുണ വിൻസിക്ക് നമ്മൾ ഓഫർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വിൻസി വളരെ ഹാപ്പി ആയിട്ട് സംസാരിച്ചു. ഞങ്ങളുടെ അഡ്ഹോക് കമ്മിറ്റി മെമ്പേഴ്സായ ബാബുരാജും അൻസിബയും സുരേഷ് കൃഷ്ണയും എല്ലാവരും അവിടെ ആരൊക്കെ, ടിനി ടോമും അവിടെ ആരൊക്കെ ഉണ്ടോ അവരൊക്കെ നമ്മൾ സംസാരിക്കുകയുണ്ടായി. ഞങ്ങൾ അടിയന്തരമായിട്ടൊരു യോഗം വിളിച്ചെന്ന് ചേർക്കുകയുണ്ടായി. അതിൽ നമ്മൾ എല്ലാവിധ എന്ത് സപ്പോർട്ട് വേണമെങ്കിലും വിൻസിക്ക് വേണമെങ്കിൽ മാനസികമായിട്ടും അല്ലാതെ സംഘടനാപരമായിട്ടുമുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ ഓഫർ ചെയ്തിട്ടുണ്ട്. ഒപ്പം വിൻസിയോട് ഞങ്ങൾ പറഞ്ഞു, വിൻസി പേര് വെളിപ്പെടുത്തിയിട്ടില്ല. വിൻസി പേര് വെളിപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ അദ്ദേഹം അല്ലെങ്കിൽ ആരാണെന്ന് വെച്ചാൽ ആ വ്യക്തി അമ്മയുടെ മെമ്പറാണെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷാ നടപടികൾ AMMA കൈക്കൊള്ളും. അതിന് യാതൊരു ലീനിയൻസി ഉണ്ടായിരിക്കില്ല.
ശ്രീ ജയൻ ചേർത്തല, നിങ്ങൾ നടിയുമായി നേരിട്ട് തന്നെ സംസാരിച്ചോ ഇക്കാര്യം?
തീർച്ചയായിട്ടും സംസാരിച്ചു. അവരുമായിട്ട് ഞങ്ങൾ അധികം നേരം, ഞങ്ങൾ 4-5 പേരാണ് സംസാരിച്ചത്. അവരെ കൃത്യമായിട്ട് ഇത് കൺവേ ചെയ്തിട്ടുണ്ട്. അവരോട് ഞങ്ങൾ പറഞ്ഞു ആ പേര് വെളിപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അപ്പം വിൻസി പറഞ്ഞത് വിൻസിയുടെ ഒരു പടത്തിന്റെ റിലീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിലാണ്, അതുകൊണ്ട് എത്ര കണ്ട് ഇപ്പോൾ പേര് പുറത്തു പറയാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് ഉറപ്പില്ല. അവരെപ്പം ഞങ്ങൾ പറഞ്ഞു സ്വകാര്യമായിട്ടായാലും ഒരു പരാതി അമ്മയിലോട്ട് തരണം. അവര് അമ്മയുടെ മെമ്പർ അല്ലെങ്കിൽ പോലും വിൻസിയോട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഒരു പരാതി അമ്മയിലോട്ട് തരിക. അമ്മയുടെ മെമ്പറാണ് ഈ വ്യക്തിയെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരെ നടപടികൾ എടുത്തിരിക്കും AMMA. അതിന് യാതൊരു സംശയവും വേണ്ട.
അതിനോട് അനുകൂല സമീപനമാണോ നടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്?
തീർച്ചയായിട്ടും വളരെ സ്നേഹത്തോടെയും വളരെ സൗഹാർദ്ദത്തോടെയും സംസാരിച്ചാണ് വിൻസി ഫോൺ വെച്ചത്. വിൻസി ഞങ്ങളോട് പറഞ്ഞത് അല്ലെങ്കിൽ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പോൾ അത് അദ്ദേഹം ഒരു പുതിയ ചലച്ചിത്രത്തിന്റെ റിലീസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലാണ്, അതുകൊണ്ടാണ് വിൻസിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റാത്തത്. വിൻസി അത് എന്ന് പറയുന്നോ എന്ന് ഞങ്ങൾക്ക് ലെറ്റർ അയക്കുന്നോ സ്വകാര്യമായിട്ടായാൽ പോലും ഞങ്ങളുടെ പ്രതികരണം അല്ലെങ്കിൽ ഞങ്ങളുടെ നടപടികളുമായിട്ട് കൃത്യമായിട്ട് AMMA മുന്നോട്ട് പോയിരിക്കും. അത് ഏകകണ്ഠേന നമ്മൾ പാസ്സാക്കിയതാണ്.
തീർച്ചയായും വലിയ നല്ല ഒരു തീരുമാനമാണ് അമ്മയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പക്ഷേ ശ്രീ ജയൻ ചേർത്തല, ഇന്നലെ ഈ തുറന്നു പറച്ചിലിന് ശേഷം വലിയ രീതിയിൽ സമൂഹ മാധ്യമത്തിൽ ആക്രമണം നേരിടുകയാണ് വിൻസി. മറ്റ് സിനിമാ മേഖലയിലുള്ള ആരും തന്നെ തുറന്ന പ്രതികരണങ്ങളുമായി രംഗത്ത് വരുന്നില്ല എന്നത് പല കോണുകളിൽ നിന്നും ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇപ്പോൾ ഈ ഒരു തീരുമാനമെടുക്കുമ്പോൾ ഒരു തുറന്ന പിന്തുണ വിൻസിക്ക് ലഭിക്കുമോ താരങ്ങളുടെയും മറ്റ് സിനിമാ പ്രവർത്തകരുടെയും ഭാഗത്തു നിന്നും?
ഞാൻ മനസ്സിലാക്കുന്നത് സിനിമാ സംഘടനകളെല്ലാം തന്നെ വിൻസിയുമായിട്ട് സംവേദിച്ചിരുന്നു. കാരണം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആയാലും ഫെഫ്കെ ആയാലും എല്ലാവരും വളരെ അനുഭാവപൂർവ്വമാണ് വിൻസിയോട് പെരുമാറിയെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം സിനിമാ സംഘടനകൾ ആരും തന്നെ വിൻസിക്ക് എതിരായിട്ട് പ്രതികരിക്കാൻ സാധ്യതയില്ല. എല്ലാവരും അതിൽ എന്താ പറയാ, അതില് ആ പ്രവൃത്തിയിൽ എന്താ പറയാ ദുഃഖിതരാണ്. ഞങ്ങളും അമ്മ ഉറപ്പായിട്ടും ഒരു നടിക്ക് നേരിടേണ്ടി വന്ന അനുഭവങ്ങളിൽ ഞങ്ങൾക്ക് അതിയായ ഒരു ദുഃഖമുണ്ട്. ഞങ്ങൾ അതുകൊണ്ട് തന്നെ 100% ഞങ്ങൾ വിൻസിയുടെ കൂടെ തന്നെയാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട.
ഇത് വിൻസിക്ക് ഇങ്ങനെ ഒരു പിന്തുണ ഉറപ്പു നൽകുന്നത് ഒരു സന്ദേശം കൂടിയാണല്ലോ. വിൻസിക്കും സഹപ്രവർത്തകയ്ക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, സമാന അനുഭവമുള്ളവർ പലരുമുണ്ട് എന്നതാണ് ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി ഞങ്ങൾ നടത്തിയ ചർച്ചയിൽ സിനിമാ പ്രവർത്തകർ ഉൾപ്പെടെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ സമാന അനുഭവം കിട്ടിയവർ മുന്നോട്ട് വരണം എന്ന ഒരു ആഹ്വാനം അമ്മയ്ക്കുണ്ടോ? അങ്ങനെ വരുന്ന എല്ലാവർക്കും ഇതേ പിന്തുണ അമ്മ സംഘടന നൽകുമോ?
അല്ല, ഇതിനകത്ത് വിൻസി അമ്മയിലെ മെമ്പർ പോലുമല്ല. നമ്മൾ പരിഗണന കൊടുക്കുന്ന ഒരു സ്ത്രീയാണ്, ഒരു പെൺകുട്ടിയാണ്. ഞങ്ങളുടെ തൊഴിൽ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിക്ക് ഒരു ദുരനുഭവം ഉണ്ടാവുമ്പോൾ ഞങ്ങളാൽ കഴിയുന്ന ഒരു സഹോദരി എന്നോ എന്ന് പറയുന്ന പോലെയുള്ള ഒരു സ്നേഹവും ഒരു കരുതലുമാണ് അമ്മ കാണിക്കുന്നത്. പറഞ്ഞു മനസ്സിലായില്ലേ? അത് വിൻസി എന്നുള്ളൊരു വ്യക്തിയോടല്ല, അത് ഈ ഭൂമിയിൽ ആരായാലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മ അവരുടെ കൂടെ നിൽക്കും, അതിന് യാതൊരു സംശയവും വേണ്ട.
തീർച്ചയായും വളരെ സ്വാഗതാർഹമാണ് അമ്മ എന്ന സംഘടനയുടെ ഈ ഇന്നത്തെ ഈ വിഷയത്തിലുള്ള നിലപാട്. ശ്രീ ജയൻ ചേർത്തല, പക്ഷേ ഈ സംഭവം വന്നപ്പോൾ തന്നെ സംഘടനകൾ അനങ്ങുന്നില്ല, പിന്തുണ നൽകുന്നില്ല, അമ്മയുടെ പേരെടുത്ത് പറഞ്ഞു തന്നെ വിമർശനമുണ്ടായിരുന്നു. അതിനുശേഷമാണോ ഇങ്ങനെ ഒരു യോഗം നിങ്ങൾ തീരുമാനിച്ചത്, അതോ നേരത്തെ തന്നെ ഈ വിഷയം അറിഞ്ഞപ്പോൾ തന്നെ തീരുമാനിച്ച് നിശ്ചയിച്ച യോഗമാണോ ഇന്ന് നടന്നത്?
ഉറപ്പായിട്ടും ഞങ്ങൾ ഈ തീരുമാനം ഈ വാർത്ത വരുമ്പോൾ ഞങ്ങൾ അപ്പം തന്നെ തീരുമാനിച്ചാണ്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അംഗങ്ങൾ പലരും വരുന്നത് പല സ്ഥലത്തു നിന്നാണല്ലോ. കോഴിക്കോട് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള അംഗങ്ങളുള്ള അഡ്ഹോക് കമ്മിറ്റി ആവുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അവരുടെ സൗകര്യം കൂടെ നോക്കണമല്ലോ. അതുകൊണ്ട് വൈകി എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ ഞങ്ങൾ പ്രതികരിക്കാൻ ഒട്ടും വൈകിട്ടില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ശരി ശരി, വളരെ നന്ദി ശ്രീ ജയൻ ചേർത്തല.
ഓക്കെ.